ഹലോ ഹലോ പറയൂ. നമ്മളിന്ന് ആ, ഒരു യാത്ര പോവാണ്. ഇപ്പൊ എത്ര മണിയായി? ഇപ്പൊ ഏഴരയായി. നമ്മളിന്ന് പഴനി പോവാ ഇവന്റെ മുടി മൊട്ടയടിക്കാൻ. അപ്പൊ ഇപ്പൊ അവന്റെ പിറന്നാളൊക്കെ കഴിഞ്ഞിട്ട് ഒരു മാസൊക്കെ ആയി. പക്ഷെ അവന് ചെറിയ ജലദോഷവും ചുമയൊക്കെ വന്നപ്പോ നമ്മളത് നീട്ടി നീട്ടി ഇപ്പൊ ഒരു മാസം കഴിഞ്ഞു. മുടിയാണെങ്കി ആകെ വളർന്ന്, ആ, മുടി വെട്ടുമ്പോ അവന് നല്ല സുഖായിരിക്കും. പക്ഷെ വെട്ടണത് ആലോചിക്കുമ്പോ എനിക്കൊരു സങ്കടം. വേണമെങ്കിൽ നിറച്ച് മുടിയാ ഇവിടെയൊക്കെ. നല്ല ഉറക്കൊക്കെ വരുന്നുണ്ട് ഇപ്പൊ നേരത്തെ എണീച്ചതുകൊണ്ട്. അപ്പൊ നമ്മളിപ്പോ പോണ വഴിക്ക് രണ്ടു മൂന്ന് ആളുകളെയൊക്കെ പിക്ക് ചെയ്തിട്ട്, എന്റെ അമ്മയും ഒക്കെ പിക്ക് ചെയ്തിട്ട് നമ്മള് പോവും. ആ, ഒരു ഈവനിങ് ആകുമ്പോഴേക്കും നമ്മൾ എത്തും. അവിടെ സ്റ്റേ ഒന്നുമില്ല, രാത്രി ആകുമ്പോഴേക്കും എത്തും. ഇന്നിപ്പോ സൺഡേ ആണ്, എന്ത് തിരക്കുണ്ടാവോ, നല്ല തിരക്കുണ്ടാവും തോന്നുന്നു. അപ്പോ ആ, ബാക്കി വഴിയെ കാണാം വിശേഷങ്ങള്.
അങ്ങനെ നമ്മൾ അവരെയൊക്കെ പിക്ക് ചെയ്തിട്ട് യാത്ര തുടങ്ങി. ഇതെൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മയുടെ മുടി കോലത്തിലാക്കിയത് എൻ്റെ മോനാണ്. പിന്നെ ഇതെൻ്റെ അമ്മയുടെ അനിയത്തിയാണ്, എൻ്റെ കുഞ്ഞമ്മ. അങ്ങനെ ഞങ്ങൾ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം നമ്മൾ ആര്യാസിൽ കയറി. എൻ്റെ മോന് ഞാൻ ഗോതമ്പ് സൂചി ഗോതമ്പ് കുറുക്കിയത് എടുത്തിട്ടുണ്ടായിരുന്നു. അവനിങ്ങനെ പുറത്തിരുന്ന് കുറേ ആൾക്കാരുടെ ഇടയിൽ കഴിക്കുന്നത് എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. പക്ഷെ അവൻ മിടുക്കനായിട്ട് കഴിച്ചു. അവന് നല്ല വിശപ്പുണ്ടായിരുന്നു തോന്നുന്നു. അവൻ മുഴുവൻ കഴിച്ചു. ഞങ്ങൾ പിന്നെ മസാല ദോശയാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വീണ്ടും യാത്ര തുടങ്ങി. ഞങ്ങൾ എൻ്റെ അമ്മ കുറച്ച് അമ്മയും കുഞ്ഞമ്മയൊക്കെ കഴിക്കാൻ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യാണ്. നല്ല രസമാണ് ഇങ്ങനെ കാറിലിരുന്ന് സ്നാക്സൊക്കെ കഴിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് പോകാൻ. പാലക്കാട് കുടിലിടം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതും കേൾക്കണതൊക്കെ. അപ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ കണ്ടപ്പോൾ എന്നാൽ പിന്നെ അവിടെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. ദാ ഇങ്ങനെ ഒരു എന്താ പറയുക, വളരെ പ്രകൃതിരമണീയമായിട്ടുള്ളൊരു സ്ഥലം. ഇവിടേക്ക് ഇവിടേക്ക് ടിക്കറ്റ് ഉണ്ട് കേട്ടോ. ഇരുപത് രൂപയോ മറ്റോ ആണെന്ന് തോന്നുന്നു. ഇങ്ങനെ കുറേ എന്താ പറയുക, അതാ ഇതുപോലത്തെ കുറേ കാര്യങ്ങൾ ഇതൊക്കെ തന്നെ. വലിയൊരു പാടം. ആ പാടത്തിൽ അവർ കുറച്ച് കുറച്ചിങ്ങനെ എന്താ പറയുക, രസത്തിൽ വഞ്ചിയും അതുപോലെ തന്നെ കുഞ്ഞി ഇരിക്കാനുള്ള സ്ഥലവും അങ്ങനെയൊക്കെ അവർ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാവും. പ്രീ വെഡിങ് ഫോട്ടോഷൂട്ടും അതിനൊക്കെ പറ്റിയ സ്ഥലമായിരിക്കും. പിന്നെ ഈ വൈകുന്നേരമൊക്കെ വന്നിരിക്കാനും അങ്ങനെയൊക്കെ നല്ല കാറ്റൊക്കെ അടിച്ച് അങ്ങനത്തെ ഒരു സ്ഥലം. അല്ലാണ്ട് പ്രത്യേകിച്ച് അങ്ങനെയൊന്നും കുറയൊന്നുമില്ല.
ചുമ്മാ ജസ്റ്റ് കാണുക, പോവുക. ഇപ്പം നമുക്കിങ്ങനെ ഇനിയിപ്പോൾ ആ വഴി പോകുമ്പോൾ ഞാൻ കയറുന്നൊന്നും തോന്നുന്നില്ല കേട്ടോ, കാരണം അതിനുള്ളതൊന്നും ഇല്ല. പക്ഷെ ആ ഭാഗത്തൊക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ ഈവനിങ്ങിലൊക്കെ വന്നിരിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്തത് ആ തമിഴ്നാടെത്തി. ഈ കാറ്റാടി യന്ത്രമൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിണ്ടാവുമല്ലോ തമിഴ്നാടെത്തി എന്നുള്ളത്. നമ്മൾ വലിയ ആളുകൾക്ക് വരെ കാറ്റാടി യന്ത്രം ഇങ്ങനെ അടുത്ത് കാണുമ്പോൾ ഭയങ്കര കൗതുകമല്ലേ? അപ്പോൾ പിന്നെ പിള്ളേരുടെ കാര്യം പറയണ്ടല്ലോ. എൻ്റെ മോൻ എന്തോ ഭയങ്കര കണ്ട പോലെ വാ പൂട്ടാതെ നോക്കുന്നുണ്ടായിരുന്നു. അവന് ഫാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത്രയും വലിയൊരു ഫാൻ അവൻ്റെ അവൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ കൗതുകം കുറച്ച് കൂടിപ്പോയതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, എന്നാൽ പിന്നെ ഒരു കാറ്റാടി യന്ത്രത്തിൻ്റെ താഴെ നിർത്താമെന്ന് വെച്ചിട്ട് ഒരു കാറ്റാടി യന്ത്രത്തിൻ്റെ അടിയിൽ കുറേ സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വേഗം കാറങ്ങോട്ട് കയറ്റി. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ ഞങ്ങൾ നിന്നു എന്ന് മാത്രം. പക്ഷെ അതിൻ്റെ അവിടെയൊക്കെ നമ്മൾ ഓരോ സ്ഥലത്തും നമ്മൾ നിർത്തുമ്പോഴും നമ്മുടെ മനസ്സിലെ ടെൻഷൻ പഴനി എത്തണം, മല കയറണം, മുടി മൊട്ടടിക്കണം, അങ്ങനെ കുറേ പണികളുണ്ട് നമുക്ക്. അമ്പലത്തിൽ തിരക്കുണ്ടോയെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ അതൊക്കെ അങ്ങനത്തെ ആ ടെൻഷൻ ഉള്ളതുകൊണ്ട് നമ്മൾ അധികം നേരം പിന്നെ അവിടെ നിന്നില്ല. ഒരു പത്ത് മിനിറ്റ് മാക്സിമം അത്രേ നിന്നുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. അങ്ങനെ കൃത്യം ഒരു മണിക്ക് നമ്മൾ പഴനി എത്തി. നമ്മൾ ആക്ച്വലി പഴനി പോയത് ചെന്നൈയിൽ ഒരു വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായില്ലേ, ആ സമയത്തായിരുന്നു. പക്ഷെ അതിൻ്റെ പ്രശ്നങ്ങളൊന്നും പഴനിയിലൊന്നും ഉണ്ടായില്ല കേട്ടോ. അവിടെ അങ്ങനെ വലിയ മഴയൊന്നും ഉണ്ടായില്ല, എപ്പോഴൊക്കെയോ ചെറുതായിട്ട് ചാറി എന്നല്ലാതെ വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ആദ്യത്തെ ഞങ്ങളുടെ ലക്ഷ്യം ലഞ്ച് കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് ലഞ്ചൊക്കെ കഴിച്ചു. അതിന് ശേഷം നമ്മൾ മുടി മൊട്ടയടിക്കാൻ പോവാണ്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് മുടി മുണ്ടന മണ്ഡപത്തിലെത്തി. ഇങ്ങനൊരു മണ്ഡപമുള്ള കാര്യം തന്നെ ഞാൻ ആദ്യമായിട്ടാണ് അറിയണത്. എൻ്റെ വിചാരം ഈ റോഡ് സൈഡിലിരുന്നാണ് മുടി വെട്ടുക എന്നാണ്. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ ടിക്കറ്റൊക്കെ എടുത്തു. അതിന് ശേഷം ഇങ്ങനെ മുടി ഷേവ് ചെയ്ത് തുടങ്ങി. എനിക്ക് സത്യം പറഞ്ഞാൽ മുടി മൊട്ടയടിക്കുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. എനിക്ക് കരച്ചിലൊക്കെ വന്നു. വേറൊന്നുമല്ല, ഞാൻ എത്ര മുടി രണ്ട് അവന് മുടി നല്ലോണം ഉള്ളത് കൊണ്ടേ ഞാൻ രണ്ട് ഭാഗത്തൊക്കെ അവന് മുടി കെട്ടി കൊടുക്കും. അപ്പോൾ എല്ലാവരും ചോദിക്കും പെൺകുട്ടിയാണോ എന്ന്. രണ്ട് ഭാഗത്തും ഒരു ഭാഗത്തും അങ്ങനെയൊക്കെ ഞാൻ അവന് നല്ല സ്റ്റൈൽ സ്റ്റൈൽ ചെയ്യാറുണ്ട് ഞാൻ അവൻ്റെ മുടി. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം അത് വെട്ടിക്കളയുമ്പോൾ ഇങ്ങനെ. ഇനി ഒരു ഇനിയിപ്പോൾ ഇത്രയും മുടി നീളത്തിൽ നമ്മൾ വളർത്തുമോന്ന് അറിയില്ലല്ലോ, ആൺകുട്ടികളല്ലേ. പെൺപിള്ളേരാണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ മുടി നല്ലോണം നീട്ടുമെന്ന് വിചാരിക്കാം. പക്ഷെ ആൺപിള്ളേർ നമ്മൾ എന്തായാലും നമ്മളൊരു ലെവലെത്തുമ്പോൾ നമ്മൾ വെട്ടില്ലേ. ഇത്രയും നീളത്തിൽ അറിയില്ല, ഇനി അവൻ വലുതാകുമ്പോൾ അവന് വളർത്തുന്നൊന്നും അറിഞ്ഞുകൂടാ. എന്നാലും എനിക്ക് ഭയങ്കര സങ്കടമായി. പിന്നെ ഓരോ ഒരു കണക്കിന് ആലോചിച്ചപ്പോൾ നല്ലതാ തോന്നി. കാരണം അവന് ഭയങ്കര ചൊറിച്ചിലും അവന് ഭയങ്കര അസ്വസ്ഥതയാണ് ആ മുടി ഓവറായിട്ട് ഉണ്ടെങ്കിലേ കണ്ണിലേക്ക് വരിക, ഭയങ്കരമായിട്ട് വിശർക്കുക.
അങ്ങനെയൊക്കെ. അപ്പോൾ അവൻ ആദ്യമൊക്കെ നല്ല കുട്ടിയായിട്ടിരുന്നു കേട്ടോ. തൊട്ടപ്പുറത്തൊരു വേറൊരാൾ മുടി മൊട്ടയടിക്കണം നോക്കി അവൻ ആദ്യം കുറേ നേരം ഇരുന്നു മിണ്ടാതെ. ലാസ്റ്റ് ആയപ്പോഴേക്കും അവന് ഫുൾ കൺട്രോൾ പോയി. അവൻ ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങി. എങ്ങനെ എന്തോ വേദനിച്ചിട്ടൊക്കെ കരയണ പോലെ. സത്യം പറഞ്ഞാൽ ആൾ ഭയങ്കര സോഫ്റ്റ് ആൻഡ് ജെൻറ്റിലായിട്ടാണ് ചെയ്യുന്നുണ്ടായിരുന്നത്, അത്രയും ശ്രദ്ധിച്ചിട്ട്. പക്ഷേ എങ്കിലും അവൻ ഭയങ്കരമായിട്ട് കരഞ്ഞു. പിന്നെ ദാ ഈ അമ്മുമ്മ വന്ന് കുറച്ച് ചന്ദനവും മഞ്ഞളൊക്കെ തേച്ചപ്പോഴാണ് അവന് ഇത്തിരി ആശ്വാസമായത്. അതുവരെ ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ പാവം അതിന് കരഞ്ഞ് ആകെ വയ്യാതെ കണ്ണൊക്കെ ചോന്നിട്ട് കണ്ണിലൊക്കെ മുടിനാര് പോയി തോന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവൻ്റെ ഉടുപ്പൊക്കെ മാറ്റി അവൻ്റെ കരച്ചിലൊക്കെ മാറ്റി ഞങ്ങൾ മല കയറാമെന്ന് വിചാരിച്ചു. ചെറുതായിട്ട് മഴ ചാറുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ ബാഗും ഫോണൊക്കെ താഴെ കൗണ്ടറിൽ കൊടുക്കുക ചെയ്തത്. ഒന്നും നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല മുകളിൽ. പക്ഷെ സത്യം പറയാലോ, ഇത്രയും സുഖമായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ പള്ളിയിൽ തൊഴുതിട്ടില്ല. ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല, പറഞ്ഞാൽ ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ വേഗം ഒരു മൂന്ന് നാലര അഞ്ച് മണിക്കായപ്പോൾ ഞങ്ങൾ തിരിച്ചിറങ്ങി. തിരക്കൊട്ടും ഉണ്ടായിരുന്നില്ലാത്തതുകൊണ്ട് കേ ഇറങ്ങലും കയറലൊക്കെ വളരെ സുഖമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ എന്താ വൈകുന്നേരം ഒരു ഞങ്ങൾ ഒരു ചായയൊക്കെ കുടിച്ചതിന് ശേഷം കാറിൽ വന്നിട്ട് ഞാൻ അവന് പഴം പുഴുങ്ങിയത് കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ സ്മാഷ് ചെയ്തിട്ട് അവന് കൊടുത്തു. അങ്ങനെ വേഗം പഴമൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ വേഗം അവിടുന്ന് സ്ഥലം കാലിയാക്കി. കാരണം നല്ല ഇരുട്ടാവണുണ്ടായിരുന്നു, നമുക്ക് തിരിച്ച് വീടെത്തണ്ടേ. അപ്പോൾ പിന്നെ ചെറിയ മഴയൊക്കെ വരണ പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് പുറപ്പെട്ടു. ഇവനെ മല എടുത്ത് കയറിയതും ഇറങ്ങിയതൊക്കെ അക്ഷയേട്ടനാണ് കേട്ടോ. അക്ഷയേട്ടൻ്റെ കാല് പഞ്ചറായിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം നല്ല മസിൽ പെയിനൊക്കെ ആയിരുന്നു. ഇത് നല്ല ഭംഗിയുള്ള റോഡും ലൈറ്റും സ്ട്രീറ്റ് ലൈറ്റൊക്കെ കണ്ടപ്പോൾ വീഡിയോ എടുത്തതാണ്. ഞങ്ങളങ്ങനെ രാത്രി ഡിന്നർ കഴിക്കാനൊരു ഹോട്ടലിൽ കയറി, ഒരു റോയൽ പാലസിൽ. ഇരിപ്പ് കണ്ടാൽ തോന്നുന്നു അവൻ നന്നായിട്ട് കഴിക്കുമെന്ന്, പക്ഷെ ഒന്നും കഴിച്ചൊന്നുമില്ല. അവിടെ കുറുമ്പ് കാണിച്ച് ഓടി നടക്കുകയായിരുന്നു. അവനങ്ങനെ ഇരിക്കപ്പുറത്തി കിട്ടിയില്ല അതിൽ. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ ഇറങ്ങി അവിടെ നിന്ന്. അത്രയേ ഉള്ളൂ. ഇത് കുതിരാൻ തുരങ്കാണ്. ഞങ്ങളുടെ വീടെത്താറായി. ഇനിയൊരു ഹാഫ് ആൻ അവറിൽ നമ്മൾ വീടെത്തും. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ മൊട്ടയടി വീഡിയോ. ബൈ.